സംസ്ഥാനത്ത് കൊടുംചൂട് തുടരുന്നു. പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ ഉഷ്ണതരംഗ സാധ്യത. പാലക്കാട് ചൂട് 40 ഡിഗ്രി എത്തുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. കൊല്ലം, തൃശൂർ ജില്ലകളിൽ 39 ഡിഗ്രി സെൽഷ്യസും കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ 38 ഡിഗ്രി സെൽഷ്യസും വരെ ചൂട് കൂടാമെന്നാണ് മുന്നറിയിപ്പ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ 37 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കാലാവസ്ഥാ വ്യതിയാനവും ചൂടും മൂലം നെൽകർഷകർക്കുണ്ടായ നഷ്ടം നികത്തണമെന്ന് NK Akbar MLA. ധനസഹായം ആവശ്യപ്പെട്ട് കൃഷിമന്ത്രി P പ്രസാദിന് MLA നിവേദനം നൽകി. മണ്ഡലത്തിൽ 700 ഏക്കർ നോൺ കോൾ ഏരിയയിലെ മുണ്ടകൻ കൃഷിയിൽ 615 ഏക്കറും നഷ്ടത്തിലാണെന്ന് നിവേദനത്തിൽ MLA ചൂണ്ടിക്കാട്ടി. കൂടാതെ ഈ വർഷത്തെ നെൽവിളവ് ഏക്കറിന് 1000 കിലോഗ്രാമിൽ കുറവാണ് ലഭിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ കർഷകർക്കുണ്ടായ നഷ്ടം നികത്തുന്നതിനാവശ്യമായ ഫണ്ട് അനുവദിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. വരും വർഷങ്ങളിൽ കർഷകരെ നെൽകൃഷിയിൽ ഉറപ്പിച്ചു നിർത്തുന്നതിനുള്ള ധനസഹായം നൽകണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും തീരപ്രദേശത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളിലുമാണ് ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുള്ളത്. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ശനിയാഴ്ച രാവിലെ 2:30 മുതൽ വെള്ളിയാഴ്ച രാത്രി 11:30 വരെ കടലാക്രമണത്തിന് സാധ്യതയുണ്ട്. മത്സ്യത്തൊഴിലാളികളും തീരദേശ നിവാസികളും ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പുണ്ട്. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ചലച്ചിത്ര താരങ്ങളായ ജയറാം പാർവതി ദമ്പതികളുടെ മകൾ മാളവിക ഗുരുവായൂരിൽ വിവാഹിതയായി. UKയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായ പാലക്കാട് നെന്മാറ സ്വദേശി നവനീത് ഗിരീഷാണ് വരൻ. ഏറെ നാളത്തെ പ്രണയത്തിനു ശേഷമായിരുന്നു ഇവരുടെ വിവാഹം. രാവിലെ 6 മണിയോടെയാണ് വിവാഹ സംഘം ഗുരുവായൂരിൽ എത്തിയത്. ശ്രീവത്സം അതിഥി മന്ദിരത്തിൽ നിന്ന് കാൽനടയായാണ് ക്ഷേത്രത്തിലെത്തിയത്. ക്ഷേത്രനടയിലെ ഒന്നാമത്തെ കല്യാണ മണ്ഡപത്തിലായിരുന്നു താലികെട്ട്. തമിഴ് ബ്രാഹ്മണ ആചാരപ്രകാരം ജയറാം മകളെ മടിയിലിരുത്തിയ ശേഷം വരൻ താലികെട്ടി. രാവിലെ ഉഷപൂജ കഴിഞ്ഞ് നട തുറന്ന ശേഷം 6:20-നായിരുന്നു താലികെട്ട്. തുടർന്ന് ജയറാം നവനീത് ഗിരീഷിനെ മാളവികയുടെ കൈപിടിച്ചു നൽകി. ജയറാം പാർവതി ദമ്പതികളുടെ മകൻ കാളിദാസ്, നടനും BJP നേതാവുമായ സുരേഷ് ഗോപി, ഭാര്യ രാധിക എന്നിവരും അടുത്ത ബന്ധുക്കളും മാത്രമാണ് താലികെട്ട് ചടങ്ങിൽ പങ്കെടുത്തത്. ആരാധകരുടെ തിരക്കു കാരണം പോലീസ് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു. ജനുവരിയിൽ കുടകിലായിരുന്നു മാളവികയുടെയും നവനീത് ഗിരീഷിന്റെയും വിവാഹ നിശ്ചയ ചടങ്ങ് നടന്നത്. വിവാഹ വിരുന്ന് തൃശൂരിലായിരുന്നു.
എളവള്ളി പഞ്ചായത്തിലെ വാഗ കോരാത തോടിന്റെ നിർമ്മാണം ത്വരിതഗതിയിൽ പൂർത്തിയാവുന്നു. 35 ലക്ഷം രൂപ ചെലവിട്ടാണ് പദ്ധതി നടപ്പാക്കുന്നത്. 6 മീറ്റർ വീതിയുള്ള തോടിന്റെ പാർശ്വഭിത്തി സംരക്ഷണമാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 3 മീറ്റർ ഉയരത്തിൽ കരിങ്കല്ല് കെട്ടി ഇടയിൽ 2 കോൺക്രീറ്റ് ബെൽറ്റ് സ്ഥാപിച്ചാണ് നിർമ്മാണം. വാഗാപ്പുഴയിൽ നിന്നും മണച്ചാലിലേക്ക് വെള്ളം ഒഴുകിവരുന്ന പ്രധാന കൈവഴിയാണ് കോരാതത്തോട്. ജില്ലാ ആസൂത്രണ സമിതിയുടെ നിർദ്ദേശപ്രകാരം നഗര സഞ്ചയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 35 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി വകയിരുത്തിയിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ 200 മീറ്റർ ദൂരത്തിലാണ് ഭിത്തി നിർമ്മിക്കുന്നത്. പഞ്ചായത്ത് തയ്യാറാക്കിയിട്ടുള്ള സമഗ്ര ജലസംരക്ഷണ പദ്ധതി പ്രകാരമാണ് കോരാത തോട് സംരക്ഷിക്കുന്നതെന്ന് പ്രസിഡന്റ് ജിയോ ഫോക്സ് പറഞ്ഞു. പാടൂർ കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കാരയിൽ നജീബ് റഹ്മാന്റെ പുരയിടത്തിൽ നടത്തിയ തണ്ണിമത്തൻ കൃഷി വിളവെടുത്തു. കൂട്ടായ്മ പ്രസിഡന്റ് PP Ali വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. നേരത്തെ ഈ കൂട്ടായ്മ മികച്ച രീതിയിൽ വെള്ളരി, കുക്കുംബർ, പഴവെള്ളരി എന്നിവ കൃഷി ചെയ്തിരുന്നു. MG Sugathan, PK Saleem, Peter എന്നിവർ വിളവെടുപ്പിന് നേതൃത്വം നൽകി.
ഇപ്രാവശ്യത്തെ വിളവ് എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഈ കൃഷി ഇവിടെ സ്ഥാപിച്ചത്. അത് വൻ വിജയമാണ്. അടുത്ത പ്രാവശ്യം ഞങ്ങൾ ഈ ഏരിയ മുഴുവൻ ഇതിന്റെ ഒരു കൃഷി നടത്താനാണ് ഞങ്ങളെ താല്പര്യം.